ഇടയിലാണ് ഈ ചോറ് ഇതിലേക്ക് പുഴു ഇതിലേക്ക് വീഴുന്നത്. ഫുഡും കൂടി കഴിച്ചിട്ടില്ല.
നമ്മൾ ഫുഡിലേക്ക് കൈ കുത്തുമ്പോഴാണ് ഫുഡിലേക്ക് മുകളിൽ നിന്ന് പുഴു വരുന്നത്. ഇത് ഇന്നും ഇന്നലെ ആയിട്ട് തുടങ്ങിയ പ്രശ്നമല്ല. പല ഞങ്ങളിപ്പോൾ പ്ലസ് ടു ആണ്, പ്ലസ് വൺ പ്ലസ് ടു രണ്ട് വർഷമായിട്ട് തുടങ്ങുന്നതാണ്. പുഴുവിന്റെ
സ്കൂളിൽ ഭൗതിക സൗകര്യങ്ങൾ ഇല്ലെന്നാരോപിച്ച് സമരം ശക്തമാക്കി വിദ്യാർത്ഥികൾ. Tirur B P Angadi government vocational girls higher secondary സ്കൂളാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലെന്ന പരാതിയുള്ളത്.
നീതിയില്ലേ? We want justice! We want justice! We want justice! We want justice! പെണ്ണായത് കൊണ്ടോ പെണ്ണായത് കൊണ്ടോ ഞങ്ങൾക്കിവിടെ നീതിയില്ലേ?
കുട്ടികൾക്ക് സ്കൂളിൽ വേണ്ടത്ര ശുചിമുറികളില്ല. ഉള്ളതാവട്ടെ വൃത്തിഹീനവും. കൂടാതെ ക്ലാസ് റൂമുകളിൽ പുഴുശല്യവും രൂക്ഷമാണ്. ഇത് വർഷങ്ങളായി തുടരുകയാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
ഫുഡിലേക്ക് കൈ കുത്തുമ്പോഴാണ് ഫുഡിലേക്ക് മുകളിൽ നിന്ന് പുഴു വരുന്നത്. ഇത് ഇന്നും ഇന്നലെ ആയിട്ട് തുടങ്ങിയ പ്രശ്നമല്ല. പല ഞങ്ങളിപ്പോൾ പ്ലസ് ടു ആണ്, പ്ലസ് വൺ പ്ലസ് ടു രണ്ട് വർഷമായിട്ട് തുടങ്ങുന്നതാണ്. പുഴുവിന്റെ കാര്യം ചെന്ന് ഇവിടെ പറയുമ്പോൾ അവർ വേറെ ക്ലാസ് ഷിഫ്റ്റ് ചെയ്യും. ഷിഫ്റ്റ് അവിടെ ഇതേപോലെ പുഴു ഒരു സൊല്യൂഷൻ ചെയ്യണില്ല അവർ.
ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പാത്രത്തിലേക്ക് പുഴു വീണതോടെ രോഷാകുലരായ വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്തെത്തുകയായിരുന്നു. പലതവണ പരാതിപ്പെട്ടിട്ടും അധ്യാപകരോ മാനേജ്മെന്റോ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. പരാതിപ്പെടുമ്പോൾ ക്ലാസ് റൂമുകൾ ഷിഫ്റ്റ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ മിക്ക ക്ലാസ് റൂമുകളും ഇത്തരത്തിൽ ശോചനീയാവസ്ഥയിലാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഇവിടെ പഠിപ്പും കാര്യമില്ലാന്നല്ലേ ഞങ്ങൾ പറയണത്. ഞങ്ങൾക്ക് നല്ല സൗകര്യമില്ല. ഇപ്പൊ പുഴു വീണ് നാളെ എന്തൊക്കെ ഇവിടെ എലി പോണ്, പാമ്പ് വരുന്നു, പട്ടികള്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പട്ടി.
സ്കൂളിൽ വേണ്ടത്ര ഭൗതിക സൗകര്യങ്ങളില്ലെന്നാരോപിച്ച് കുട്ടികൾ സ്കൂളിന് സമീപത്തെ റോഡ് ഉപരോധിക്കുകയായിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ഇതിലും ശക്തമാക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. News bureau, Tirur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.